ഏപ്രിൽ ഒന്ന് മുതൽ വൈദ്യുതി ചാർജ് കൂടും. യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസ വെച്ചാണ് വർധന. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്ക് വർധനവാണ് ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരുന്നത്. വെള്ളക്കരവും അഞ്ച് ശതമാനം വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വൈദ്യുതി നിരക്കാണ് റെഗുലേറ്ററി കമ്മീഷൻ ഡിസംബറിൽ പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ നിരക്ക് ഏപ്രിൽ ഒന്നിന് നിലവിൽ വരും. ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസ വെച്ചാണ് വർധന. ഫിക്സഡ് ചാർജും അഞ്ച് മുതൽ മുപ്പത് രൂപ വരെ വിവിധ സ്ലാബ് അടിസ്ഥാനത്തിൽ കൂടും. പ്രതിമാസം നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രൂപയാണ് കൂടുക. ചാർജ് വർധനവിലൂടെ മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം രണ്ട് എട്ട് കോടിയുടെ അധിക വരുമാനമാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ ഏപ്രിൽ മാസം യൂണിറ്റിന് ഏഴ് പൈസ വെച്ച് ഇന്ധന സർചാർജും ഈടാക്കും. വെള്ളക്കരത്തിൽ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത് ഒഴിവാക്കിയിരുന്നു. ഇത്തവണ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല. അതിനാൽ നിരക്ക് വർധന ഉണ്ടാകുമെന്നാണ് ജല അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെയെങ്കിൽ മൂന്നര മുതൽ അറുപത് രൂപ വരെ വെള്ളത്തിന്റെ വിലയിൽ വർധനവുണ്ടാകും.